യ്ക്കും തിരുക്കുമാരനും ആയിരമായിരം നന്ദി പറയുന്നു എൻ്റെ പേര് രശ്മി എലിസബത്ത് ജോസഫ് എന്നാണ് എൻ്റെ ഇടവക കേളമംഗലം സെൻറ്റ് മേരീസ് കേളമംഗലമാണ് എൻ്റെ കുഞ്ഞിനെ കിട്ടിയ കാര്യമാണ് ഞാൻ ആദ്യമായിട്ട് പറയാൻ ആഗ്രഹിക്കുന്നത് ഞാൻ രണ്ടായിരത്തി പതിനെട്ട് ഫെബ്രുവരിയിലാണ് ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത് അന്ന് ഞാൻ ഉടമ്പടി എടുത്തത് എൻ്റെ ഒരു തൈറോയിഡിൻ്റെ ഒരു സർജറിയുമായിട്ട് ബന്ധപ്പെട്ട ഒരു ആവശ്യത്തിനായിരുന്നു അന്ന് ഞാൻ ഇവിടെ സാക്ഷ്യം പറയുകയും ചെയ്തു ഇതിനെ രണ്ടാമത്തെ പ്രാവശ്യമാണ് മാതാവ് എനിക്ക് ഇവിടെ നിന്ന് സാക്ഷ്യം പറയാനുള്ളൊരു ഒരവസരം തന്നതും ഇവിടെ ഞാൻ ഞാനിപ്പോൾ പറയാൻ പോകുന്ന സാക്ഷ്യം എന്ന് പറഞ്ഞാൽ കൃത്യമായിട്ട് പ്രാർത്ഥിക്കുകയും പള്ളിയിൽ കൃത്യമായിട്ട് പോവുകയും പ്രേക്ഷിതവേല കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട് എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട് പക്ഷേ എല്ലാത്തിനും ഒന്നും കാര്യം നടക്കുന്നില്ല എന്ന് വിചാരിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ സാക്ഷ്യം പറയുന്നത് ഞാൻ ആദ്യം ഞാൻ ഈ സാക്ഷ്യം പറയാൻ വന്നപ്പോഴത്തേക്കും അച്ഛനോട് ചോദിച്ചൊരു ചോദ്യമുണ്ട് നിനക്ക് ഈ കുഞ്ഞിനെ കിട്ടിയത് ഈ ഉടമ്പടി കൊണ്ട് തന്നെയാണോ എന്നുള്ളതിന് എന്താണ് ഉറപ്പെന്ന് കാരണം മൂന്ന് മിസ് കാരേജ് കഴിഞ്ഞിട്ടാണ് നാലാമത്തെ കുഞ്ഞാനെനിക്ക് ഈ മൂന്ന് മിസ് കാരേജും ഞാൻ ഉടമ്പടിയിൽ നിൽക്കുമ്പോൾ തന്നെയാണ് അതുപോലെ ഞാൻ നാല് പ്രാവശ്യം ഒ ഇ ടി എഴുതി ഫെയിലായി ആ നാല് ഒ ഇ എഴുതിയത് ഉടമ്പടിയിൽ നിൽക്കുമ്പോൾ തന്നെയാണ് പക്ഷേ ഞാൻ ഈ ഫെയിലിയറും ഈ മിസ്കാരേജും ഒക്കെ എനിക്ക് മാതാവ് തന്നത് എന്നെ ഒന്ന് രൂപപ്പെടുത്തി എടുക്കാൻ വേണ്ടിയിട്ടാണ് കാരണം ഞാൻ പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നെങ്കിലും എൻ്റെ സ്വഭാവത്തിലൊക്കെ ഒരുപാട് മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ടായിരുന്നു ഞാൻ മെയിനായിട്ടും എനിക്ക് ആരോ ആരെങ്കിലും എന്നോട് ഉദ്ദേശിപ്പ് എന്നോടൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് തിരിച്ച് ഞാൻ രണ്ടെണ്ണം അല്ല പത്തെണ്ണം തിരിച്ച് പറഞ്ഞാലും എനിക്കൊരു മനസ്സമാധാനം കിട്ടത്തില്ലായിരുന്നു അങ്ങനെ ഒരു വ്യക്തിയായിരുന്നു ഞാൻ ഈ മൂന്ന് മിസ്കാരേജ് കഴിഞ്ഞിരുന്നിട്ട സമയത്ത് നാലാമത് ഞാൻ ക്യാരി ആണോ എന്നറിയില്ല എൻ്റെ ഹസ്ബൻഡ് കപ്പലാണ് ജോലി ചെയ്യുന്നത് അദ്ദേഹം തിരിച്ചു പോയി വീട്ടിൽ അപ്പോൾ എൻ്റെ മദനില എന്നോട് ചോദിച്ചു ഞാൻ എൻ്റെ ജീവിതത്തിൽ പ്രാർത്ഥിച്ചിട്ട് നടക്കാത്ത രണ്ടേ രണ്ട് കാര്യം ലക്ഷ്മി എക്സാം പാസ്സാവാത്തതും കുഞ്ഞുണ്ടാവാത്തതാണെന്ന് പറഞ്ഞു എൻ്റെ പഴയ സ്വഭാവത്തിനാണെങ്കിൽ ഞാൻ തിരിച്ച് രണ്ടെണ്ണം പറയണ്ട ഞാൻ ഞാൻ പറഞ്ഞു ശരിയാണമ്മേ എനിക്കാകുന്നില്ല എന്താണെന്ന് അറിയത്തില്ല കുറച്ച് അഹങ്കാരമൊക്കെ കുറയ്ക്കാൻ പറഞ്ഞു അപ്പം ഞാൻ മനസ്സിലോർത്തു ശരിയാണ് അഹങ്കാരം ഉണ്ടല്ലോ അത് കുറയ്ക്കണം എന്ന് ഞാൻ എന്നെ മനസ്സിലോർത്തു അപ്പോൾ അപ്പോൾ പെട്ടെന്ന് എൻ്റെ മനസ്സിലേക്ക് വന്നത് അച്ഛൻ പറഞ്ഞ കാര്യങ്ങളാണ് പല കാര്യങ്ങളും നമുക്ക് പറയാൻ തോന്നും പക്ഷെ പ തിരിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അവിടെ ഫെയിലായി പറയാതിരിക്കുമ്പോഴാണ് നമ്മൾ മാതാവ് നമ്മുടെ കൂടെ നിൽക്കുന്നത് എന്നുള്ളൊരു ബോധ്യം ആ സമയത്താണ് തോന്നിയത് ഞാൻ തിരിച്ചൊന്നും ഉണ്ടാനായിട്ട് എൻ്റെ മാതാവ് അനുവദിച്ചില്ല കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ടെസ്റ്റ് അതിന് മുമ്പ് ഞാൻ ബി ബി ടൈറ്റ് സി ജി എന്ന് പറഞ്ഞാൽ ടെസ്റ്റ് ചെയ്തു നെഗറ്റീവായിരുന്നു അതൊക്കെ കൊണ്ടാണ് ക്യാരി ആകത്തില്ല എന്ന് വിചാരിച്ചത് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കരമായ ക്ഷീണവും ബുദ്ധിമുട്ടൊക്കെ ഒക്കെ തോന്നിയപ്പോൾ ഞാൻ പോയി ടെസ്റ്റ് ചെയ്തപ്പോൾ അത് പോസിറ്റീവായിരുന്നു യു പി ടി പോസിറ്റീവായിട്ട് വന്നു അങ്ങനെ ഞാൻ ക്യാരി കാര്യമെങ്കിൽ മനസ്സിലായി ആ ദിവസം തൊട്ട് ഡെലിവറി വരുന്നത് വരെ ഞാൻ ചായൽ വരെ ഞാൻ കൃപാസത്തിൽ ഉപ്പ് ഉപയോഗിച്ചിട്ടാണ് ഞാൻ ഭക്ഷണം കഴിച്ചിരുന്നത് ഞാനൊരു ഏഴാമത്തെ എട്ടാമത്തെ മാസമൊക്കെ ആയപ്പോഴത്തേക്കും എനിക്ക് ഭയങ്കരമായിട്ട് നടുവേദന കൂടി മുന്നിലേക്ക് ഞാൻ വളഞ്ഞു പോയി എനിക്ക് നേരെ നിൽക്കാൻ പറ്റില്ല എന്നെ മൂന്നോ നാലോ പേര് പിടിച്ചാൽ മാത്രമേ എനിക്ക് നേരെ നിൽക്കാൻ പറ്റുള്ളായിരുന്നു അതുപോലെ തന്നെ നടു ഒരു സൈഡിലേക്ക് വളഞ്ഞു കൂടി പോയി അപ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞ് എനിക്ക് ഇത്രയും കഷ്ടപ്പെട്ടൊരു അമ്മ ഒരു കുഞ്ഞിന് തന്നിട്ട് എനിക്ക് അതിനെ എഴുത്തോണ്ട് നിൽക്കാനായിട്ട് പറ്റിയില്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് അമ്മ എന്ന് ചോദിച്ചു ഞാൻ നടു ഇങ്ങനെ എഴുന്നേറ്റ് നിൽക്കാൻ പറ്റാതായപ്പോൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി ഞാൻ ഹോസ്പിറ്റലിൽ കിടക്കുകയാണ് ഹോസ്പിറ്റലിൽ കിടന്ന് ഒരു എല്ലാ ദിവസവും ഞാൻ മൂന്ന് മണിക്ക് എഴുന്നേറ്റാണ് ഉടമ്പടി പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടിരുന്നത് പ്രത്യക്ഷിക്കുന്ന പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടിരുന്നത് അമ്മ എന്നെ രണ്ടര ആയപ്പോൾ എൻ്റെ മാതാവ് എനിക്ക് പ്രത്യക്ഷപ്പെട്ടിട്ട് അമ്മയുടെ കയ്യിൽ കുഞ്ഞിനെ ഇങ്ങനെ പിടിച്ചു തന്നിട്ട് പറഞ്ഞു നിനക്ക് ഞാൻ തരാൻ പോകുന്നത് ഒരു പെൺകുട്ടിയാണ് ഇതാണ് ആ കുഞ്ഞെന്ന് പറഞ്ഞു അപ്പോൾ ഞാൻ അമ്മയോട് ചോദിച്ചു അമ്മ എനിക്ക് അമ്മയുടെ കൈ കാണാം പക്ഷെ അമ്മയുടെ മുഖം കാണാൻ പറ്റുന്നില്ലല്ലോ എന്ന് പറഞ്ഞു അപ്പോൾ അമ്മ എന്നോട് പറഞ്ഞു നീ പോയി ആദ്യം കുമ്പസാരിച്ചിട്ട് വരാൻ പറഞ്ഞു അങ്ങനെ ഞാൻ പക്ഷേ ആരോടും അധികം പേരോടൊന്നും പറഞ്ഞില്ല അന്ന് മൂന്ന് മണിക്ക് ഞാൻ പ്രദക്ഷിണ പ്രാർത്ഥന എഴുന്നേറ്റ് ഞാൻ എൻ്റെ സ്വന്തം കാലം എഴുന്നേറ്റ് നിന്നിട്ടാണ് ഞാൻ ചൊല്ലിയത് ഞാൻ തന്നെ ബാത്റൂമിൽ പോയി അതുവരെ തലേ വരെ അമ്മയാണ് എന്നെ പിടിച്ച് രാത്രിയിലും ഒക്കെ അമ്മയാണ് എന്നെ പിടിച്ച് ബാത്റൂമിൽ കൊണ്ടുപോയിക്കൊണ്ടിരുന്നത് അന്ന് എൻ്റെ നടുവ് വരികയാണ് ഉണ്ടായത് ആ സമയം അമ്മ പ്രത്യക്ഷപ്പെട്ട ആ സമയം എന്ന് പറഞ്ഞു സാധാരണ എല്ലാവരും പറയുന്നത് മുല്ലപ്പൂവിൻ്റെ ഗന്ധം ഉണ്ടാകുന്നതാണ് പക്ഷേ എനിക്കുണ്ടായ ഒരു മണമെന്ന് പറഞ്ഞാൽ നമ്മൾ ഇവിടെ വിളക്ക് കത്തിക്കാനായിട്ട് ഉടമ്പടി പുതുക്കുമ്പോൾ നമ്മൾ വിളക്ക് കത്തിക്കാൻ വന്നിരിക്കുമല്ലോ ആ വിളക്കിൻ്റെ അടുത്തുള്ള ഒരു ഒരു പരിമളം അതാണ് എനിക്കുണ്ടായ ഒരു അനുഭവം ശരിക്കും എനിക്ക് കൃപാസനത്തിൽ വന്ന് നിൽക്കുന്ന ഒരു അനുഭവമാണ് ആ സമയത്ത് അതുപോലെ തന്നെ എനിക്ക് പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ടത് ഈ കുഞ്ഞിനെ ഞാൻ ആണെന്ന് അറിഞ്ഞു ആദ്യത്തെ സ്കാനിങ് ചെയ്യാൻ പോവുകയാണ് സ്കാനിങ് ചെയ്യാൻ വേണ്ടിയിട്ട് നിന്നപ്പോൾ ഞാൻ ഞാൻ അഡ്മിറ്റായിട്ടാണ് സ്കാൻ ചെയ്യാൻ പോയത് ആ സ്കാനിങ്ങിനോട് ഞാൻ ഒരുങ്ങിയിരിക്കുന്ന സമയത്തും ഇതുപോലൊരു സുഗന്ധാഭിഷേകം എനിക്കുണ്ടായി നല്ല മുല്ലപ്പൂവിൻ്റെ മണമുണ്ടായി ആദ്യം ഞാൻ വിചാരിച്ചത് അവിടെ ആരെങ്കിലും മുല്ലപ്പൂ വെച്ച് വന്നവരുടെ മണമായിരിക്കുമെന്ന് വിചാരിച്ചു ഞാനപ്പം എൻ്റെ മതങ്ങളും എൻ്റെ കൂടെ ഉണ്ടായി ഞാൻ ചോദിച്ചു അമ്മേ എല്ലാം മുല്ലപ്പൂവിനും എല്ലാം മണം വരുന്നതായിട്ട് തോന്നുന്നുണ്ടോയെന്ന് ചോദിച്ചു അപ്പോൾ അമ്മ ഒരഞ്ഞില്ലായെന്ന് അപ്പം ഞാൻ കൺഫേം ചെയ്തു ഇത് മാതാവ് വന്നിട്ടുണ്ട് ഈ കുഞ്ഞിനെ എനിക്ക് അമ്മ തരും എന്ന് തന്നെ ഞാൻ മനസ്സിൽ ഓർപ്പിച്ചു സ്കാനിങ്ങിന് പോയി ആ ഒരു കുഴപ്പമില്ല എന്ന് പറയുകയുണ്ടായി അതുപോലെ തന്നെ ഞാൻ ഈ കുഞ്ഞിനെയും കൊണ്ട് ഞങ്ങൾ തൃശ്ശൂരാണ് ഹോസ്പിറ്റലാണ് കാണിച്ചത് അപ്പോൾ അവിടെ ഞങ്ങൾ ഡി ഡിസ്ചാർജ് ചെയ്ത് ഞങ്ങൾ ഇങ്ങോട്ട് വരുമ്പോൾ ഞാൻ ആദ്യമേ തീരുമാനിച്ചിരുന്നു അമ്മയെ കാണിച്ചിട്ടേ ഞാൻ എൻ്റെ വീട്ടിലേക്ക് എൻ്റെ കുഞ്ഞിനെയും കൊണ്ട് പോകത്തുള്ളൂ തീരുമാനിച്ചിരുന്നു ഞങ്ങളിവിടെ വന്നപ്പോൾ ഏകദേശം രാത്രി പത്ത് മണിയോളമായി പുറത്തെ ഗേറ്റ് മാത്രം അടച്ചിരുന്നില്ല ഞാനപ്പോൾ കുഞ്ഞിനെയും കൊണ്ട് അകത്തേക്ക് കയറി അകത്ത് ഞാൻ കാല് ചവിട്ടിയപ്പോൾ തൊട്ട് ഭയങ്കരമായ മുല്ലപ്പൂൻ്റെ മണമായിരുന്നു കുഞ്ഞിനെ കൊണ്ട് ഞാൻ ആ അമ്മയുടെ അവിടെയുള്ള മാതാവിൻ്റെ രൂപത്തിൻ്റെ അവിടെ എത്തും വരെയും മണം മണമെ നിറഞ്ഞു നിന്നു ഞങ്ങൾ തിരിച്ച് പോകുന്നവരെയും മുല്ലപ്പൂൻ്റെ മണമായിരുന്നു അപ്പം ഞാൻ കൂടെയുള്ളവരോടൊക്കെ എൻ്റെ അമ്മയും എൻ്റെ ഹസ്ബൻഡും ഒക്കെ ഉണ്ടായിരുന്നു അപ്പം ഞാൻ പറഞ്ഞു മുല്ലപ്പൂവിൻ്റെ മണം നിങ്ങൾക്ക് ആരെങ്കിലും എന്ന് ചോദിച്ചു അവർക്ക് ആർക്കും അങ്ങനെ ഒരു അനുഭവം കിട്ടുന്നുണ്ടായിരുന്നില്ല അതാണ് എൻ്റെ ഒരു വലിയ സാക്ഷ്യം എനിക്കിത് പറ എത്ര പറഞ്ഞ ഞാനിപ്പോൾ ഒരു നിസ്സാരം അടി ചുരുക്കി പറയണമെന്ന് പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഇത്രയും ഇതായിട്ട് പറയുന്നത് പക്ഷേ എനിക്ക് എത്ര പറഞ്ഞാലും ഈ ഒരു അത്ഭുതം തീരത്തില്ല അതുപോലെ തന്നെ ഞാൻ പറഞ്ഞല്ലോ ഞാൻ നാല് പ്രാവശ്യം വെയിറ്റ് ചെയ്തിരുന്നു ഓരോ പ്രാവശ്യം വെയിറ്റ് ചെയ്ത് എക്സാം എഴുതാൻ പോകുന്നതിന് മുന്നേയും ഞാൻ അമ്മയുടെ അത് വരും ഞാൻ അമ്മയെ കണ്ട് പറഞ്ഞിട്ടേ ഞാൻ പോകുള്ളൂ അങ്ങനെ ഞാൻ ഒരു പ്രാവശ്യം എക്സാം എഴുതാൻ വേണ്ടി രണ്ടാമത്തെ പ്രാവശ്യം എക്സാം എഴുതുന്നതിന് മുമ്പ് ഒരുക്കമായിട്ട് ഞാനിവിടെ പ്രാർത്ഥിക്കാൻ വേണ്ടി വന്നു ഞാൻ ഏകദേശം നടുഭാഗത്തായിട്ട് ഞാൻ അവിടെ വന്നിരുന്ന് പ്രാർത്ഥിക്കുകയാണ് അപ്പോൾ ഒരു ചേച്ചി ഇവിടെ സാക്ഷ്യം പറയുകയാണ് അവരും അവരുടെ മകനും കൂടി ഇവിടെ വാസത്തിൽ വന്നിട്ട് തിരിച്ചു പോവുകയാണ് പോകുന്ന വഴിക്ക് അവർക്ക് ട്രെയിൻ മിസ് ട്രെയിനിന് എങ്ങോട്ടാണ് പോകേണ്ടതെന്ന് അറിയത്തില്ല റെയിൽവേ സ്റ്റേഷൻ എങ്ങോട്ടേക്കാണ് പോകേണ്ടതെന്ന് അറിയില്ല ഏത് ട്രെയിനാണ് പോകണമെന്ന് അറിയില്ല അപ്പോൾ ഒരു സ്ത്രീ അവരെ വന്ന് ഹെൽപ്പ് ചെയ്യുന്നു അവർ ട്രെയിനിൽ കയറിയ ശേഷമാണ് മകൻ ചോദിക്കുന്നത് അമ്മ ഏത് മാതാവായിരുന്നു എന്ന് ചോദിക്കുന്നത് ആ ചോദിക്കുന്ന ചോദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കങ്ങ് ശരിക്കും എൻ്റെ നെഞ്ചിലിങ്ങനെ തറയ്ക്കുന്ന പോലൊരു ചോദ്യം പോലെ എനിക്ക് തോന്നി അപ്പം അമ്മയോട് ചോദിച്ച് ഈ ഉള്ള ആൾക്കാർക്ക് എല്ലാം അമ്മ വരുന്നുണ്ട് സഞ്ചാരി മാതാവാന്ന് പറയുന്നുണ്ട് പക്ഷേ എന്നെ കാണാൻ ഒരു വട്ടം പോലും വന്നില്ലല്ലോ എന്ന് ഞാൻ ചോദിച്ചു അപ്പോൾ എന്നോട് ഒരു മനസ്സിലെ ഒരു സ്വരം വരെയാണ് നിന്നെ കാണാനല്ല ഞാൻ ആദ്യം വന്നതെന്ന് അപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത് ഞാൻ രണ്ടായിരത്തി അഞ്ചിൽ ഞാൻ പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് ഞാൻ എല്ലാ ദിവസവും എനിക്കൊരു ഒരു ഹോബി ഉണ്ടായിരുന്നു എല്ലാ ദിവസവും പത്ത് നന്മറഞ്ഞ് ചെറുമ ചൊല്ലി ഇട്ട് കിടക്കും ജമാല എന്ന് ചൊല്ലാനുള്ള ആ ഒരു അറിവൊന്നും എനിക്ക് എല്ലാ പ്രായത്തിൽ പത്ത് നെന്മറഞ്ഞൊരുമെ എല്ലാ ദിവസവും ചൊല്ലുമായിരുന്നു അങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു എനിക്ക് കർട്ടൻ അനങ്ങുന്നത് പോലെയാണ് എനിക്ക് തോന്നിയത് ഒരു ഫെയ്ഡായിട്ടുള്ള ഒരു വെള്ള തുണിയയിൽ ഒരുമാതിരി ആ വെള്ള ഡ്രസ്സ് ഫെയ്ഡായിട്ടൊരു വെള്ള ഡ്രസ്സ് അതിട്ടിട്ട് മാതാവാണെന്ന് എനിക്ക് മനസ്സിലായി അമ്മ എൻ്റെ അടുത്ത് വന്ന് നിൽക്കുകയാണ് ഞാൻ തലയുയർത്തി ഇങ്ങനെ നോക്കി അപ്പം അമ്മയാണെന്ന് മനസ്സിലായി തലയിൽ ഒരു കിരീടം ഉണ്ടായിരുന്നു ആ കിരീടത്തിന് വലിയ കളറൊന്നും ഉണ്ടായിരുന്നില്ല ഫെയ്ഡ് ഫെയ്ഡായിട്ടുള്ളൊരു കളറായിരുന്നു അത് ഊരി താഴേക്ക് വെക്കുന്നതായിട്ടാണ് ഞാൻ കണ്ടത് അപ്പം ഞാൻ പിറ്റേ ദിവസം ഞാൻ അമ്മച്ചിയോട് പറഞ്ഞു അമ്മച്ചി ഞാൻ എൻ്റെ പപ്പായുടെ അമ്മയോട് പറഞ്ഞു അമ്മച്ചി ഞാനിങ്ങനെ മാതാവിനെ കണ്ടു മാതാവ് വന്നു കിരീട ഊരി വെക്കുന്നതായിട്ടാണ് കണ്ടത് അതെന്താ അങ്ങനെ കണ്ടതെന്ന് ഞാൻ ചോദിച്ചു എനിക്ക് ആ പ്രായത്തിലൊന്നും മനസ്സിലാക്കാനുള്ള അപ്പം അമ്മ അമ്മച്ചി പറഞ്ഞു നീ പത്താം ക്ലാസ്സിലല്ലേ അത് മാതാവ് ജയിപ്പിച്ചാലും അല്ലെങ്കിൽ മാതാവ് കിരീടം വെക്കില്ല എന്നാണ് പറഞ്ഞെന്ന് എന്നോട് പറഞ്ഞു അപ്പം ഞാൻ ആ ഒരു ഇതിൽ ഞാനത് ഓർത്തുപോ ശരിയായിരിക്കുമെന്ന് അപ്പം ഞാൻ അമ്മയുടെ വീട്ടിൽ നിന്ന് ചോദിച്ചു അമ്മ അന്ന് കണ്ടപ്പോൾ ഒരു കിരീടം അമ്മ ഊരി വെക്കുന്നത് കണ്ടല്ലോ ആ കിരീടം ഇപ്പോൾ ഇവിടെ കാണുന്നില്ലല്ലോ അതെവിടെയും ചോദിച്ചു അപ്പം എന്നോട് പറഞ്ഞു നീ ആ അങ്ങോട്ടേക്ക് നോക്ക് ആ ഇരിക്കുന്നത് കിരീടം അല്ലേന്ന് ചോദിച്ചു ശരിക്കും ഞാൻ ഞെട്ടിപ്പോയി അത് കിരീടമാണ് ഞാൻ അന്ന് വരെ ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല ഇതുപോലൊരു കിരീടമാണ് ഞാൻ കണ്ടത് പക്ഷേ ഗോൾഡൻ കളറൊന്നും അല്ല ഒരു ഒരു ഒട്ടും കളറില്ലാത്ത ഒരു കിരീടമാണ് ഞാൻ ഊരി വെക്കുന്ന കണ്ടത് ശരിക്കും ഞാൻ എനിക്ക് അന്നേരം അവിടെ നിന്ന് എനിക്ക് എന്ത് ചെയ്യണമെന്നോ കര കരയണമെന്നോ എനിക്കൊന്നും അറിയില്ല ഞാൻ അന്ന് കണ്ടത് ഒരു വെറുവൊരു സ്വപ്നമോ ഒന്നുമല്ല അല്ല എന്നെനിക്കന്ന് ആ മാതാവ് എനിക്ക് ബോധ്യം തന്നു അമ്മ എന്നെ കൂടെ ഉണ്ടെന്നും ഇത്രയും കാലം അമ്മ എൻ്റെ കൂടെ നടക്കത്തുന്നു എന്നുള്ളതിനും ഒരു തെളിവായിട്ട് എനിക്ക് മനസ്സിലായി പിന്നെ ഞാൻ പറഞ്ഞു രണ്ടായിരത്തി പതിനെട്ടിലാണ് ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത് ഞാനിങ്ങനെ സർജറിക്ക് വേണ്ടി എടുത്തു ആ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് അമ്മ നടത്തി തന്നു എൻ്റെ സ്വരം പോകുമെന്നുള്ള പ്രശ്നത്തിനാണ് ഞാൻ അന്ന് ഉടമ്പടി എടുക്കുന്നത് അത് ഒന്നും മാതാവ് ഇപ്പം നിങ്ങൾക്ക് എൻ്റെ വോയിസ് കേൾക്കാം യാതൊരു പ്രശ്നവുമില്ല ഇല്ല അപ്പോൾ ഞാൻ ആ ഒരു ഇത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ പഴുതന്നെ ഉടമ്പടിയിൽ ഉഴപ്പാൻ തുടങ്ങി പിന്നെ ഞാൻ എൻ്റെ പപ്പായുടെ പേര് ഞാൻ ഉടമ്പടി വെച്ചിട്ടുണ്ടായിരുന്നു പക്ഷേ എൻ്റെ പപ്പ ആ സമയത്ത് മരിക്കു മരിച്ചു അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് വിഷമം വന്നു ഞാൻ ഉടമ്പടി അങ്ങ് സ്റ്റോപ്പ് ചെയ്തു ഞാൻ ചൊല്ലുന്നുണ്ടായിരുന്നില്ല പക്ഷേ അമ്മ ആ സമയത്ത് ചെയ്ത കാര്യം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഒരു എഡ്യൂക്കേഷൻ ലോൺ ഉണ്ടായിരുന്നു അമ്മ അത് ഒറ്റ തീർപ്പിനത് തീർത്ത് തന്നു ആ സമയത്ത് ഞാൻ ഒരു രൂപ പോലും കയ്യിൽ എടുക്കാനുണ്ടായിരുന്നില്ല പപ്പ മരിച്ചു എനിക്ക് ജോലി ഉണ്ടായിരുന്നെങ്കിലും എനിക്ക് അന്നേരം അത്രയും രൂപയൊന്നും ഒരുമിച്ച് അടയ്ക്കാനുള്ള തുകയൊന്നും എൻ്റെ കയ്യിലുണ്ടായിരുന്നില്ല പക്ഷേ എങ്ങനെയൊക്കെയാണ് അമ്മ അത് ക്രമീകരിച്ചതെന്ന് എനിക്കിപ്പോൾ ഓർക്കുമ്പോൾ അത്ഭുതമായിട്ട് തോന്നുവാണ് അതമ്മ ഒറ്റ തീർപ്പിൽ തീർത്തു തന്നു അപ്പോൾ എനിക്ക് ഭയങ്കര വിഷമം അപ്പോൾ അച്ഛൻ പറഞ്ഞ ഒരു ധ്യാനപ്രസംഗമാണ് മനസ്സിലേക്ക് വന്നത് നിങ്ങളുടെ വീട്ടിൽ പലരും മരിച്ചിട്ട് മരിച്ചു പോയേക്കാം പക്ഷേ നിങ്ങളുടെ ഉടമ്പടിയിൽ അത് അത് ഉഴപ്പരുതെന്നുള്ളത് അന്ന് തൊട്ട് ഞാൻ വീണ്ടും ഉടമ്പടി പ്രാർത്ഥന കൃത്യമായിട്ട് ചൊല്ലാൻ തുടങ്ങി പക്ഷേ ഞാൻ എൻ്റെ ലൈഫിൽ ഒന്നും വരുത്തിയില്ല ഞാൻ എൻ്റെ ഇഷ്ടങ്ങളൊക്കെ എനിക്ക് അപ്പോഴും അഫെയർ ഉണ്ടായി ഞാൻ അദ്ദേഹത്തെ തന്നെ വാങ്ങിച്ചത് ഞാൻ ഉണ്ട് പല കാര്യങ്ങളും എനിക്കിഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു നടക്കുന്നു ബൈബിൾ വായിക്കുന്നുണ്ട് ജയമാല ചൊല്ലുന്നുണ്ട് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട് പക്ഷേ പ്രസിദ്ധ വേല ചെയ്യുന്നുണ്ട് എല്ലാം ചെയ്യുന്നുണ്ടെങ്കിലും എൻ്റെ ഇഷ്ടങ്ങളൊന്നും മാറ്റി വയ്ക്കാനായിട്ട് ഞാൻ അന്നേരം തയ്യാറല്ലായിരുന്നു ഞാൻ അത് കഴിഞ്ഞിട്ട് ഞാൻ കോവിഡിൻ്റെ സമയമായി കോവിഡിന് തൊട്ട് മുമ്പ് എൻ്റെ ഒരു എൻ്റെ വിവാഹം നടന്നത് ആ വിവാഹത്തിൻ്റെ തൊട്ടു മുമ്പായിട്ട് ഉണ്ടായ ഒരു അനുഭവസാക്ഷി കൂടി പറയുകയാണ് എൻ്റെ ഒരു കൂട്ടുകാർ ചേച്ചിക്ക് മൂന്നാല് വർഷമായിട്ട് അവർ കല്യാണം കഴിഞ്ഞിട്ട് രണ്ടാമത്തെ വിവാഹമാണ് കല്യാണം കഴിഞ്ഞിട്ട് കുട്ടികളുണ്ടായിരുന്നില്ല കുട്ടികൾ അപ്പം ഒരു ദിവസം ഞങ്ങൾ നൈറ്റ് ഡ്യൂട്ടിക്ക് ഇരിക്കുന്ന സമയത്ത് ചേച്ചി ഇങ്ങനെ ചോദിക്കുകയാണ് ഈ കൃപാസ്യത്തെ പറ്റി ആരെങ്കിലും കേട്ടിട്ടുണ്ടോ ആരെങ്കിലും പോകാറുണ്ടോ എനിക്കെന്നെ പറ്റി നിറഞ്ഞാൽ കൊള്ളാംന്ന് അപ്പം ഞാൻ പെട്ടെന്ന് ചേച്ചി ഞാൻ പോകുന്നുണ്ട് ചേച്ചിക്ക് എന്താ വേണ്ടതെന്ന് ചോദിച്ചു അപ്പം എനിക്ക് കാര്യം അറിയായിരുന്നു ചേച്ചിക്ക് കുഞ്ഞില്ല എന്നുള്ളത് പക്ഷെ ഞാൻ ചേച്ചിയോട് എടുത്ത് ചോദിക്കാനൊന്നും പോയില്ല ഞാൻ പറഞ്ഞു നാളെ ചേച്ചിക്ക് തന്നെ ഉടമ്പടി തൈലം കൊണ്ടുവന്ന് ചേച്ചിട്ട് വൈറ്റിൽ പുരട്ടിത്തരാം എന്ന് മാത്രം ഞാൻ പറഞ്ഞോളൂ ചേച്ചിക്ക് കുഞ്ഞുണ്ടോയോന്നും ഇല്ലയോന്നൊന്നും ചോദിക്കാൻ പോയില്ല പിറ്റേ ദിവസം ഞാൻ വന്ന് ചേച്ചിട്ട് വൈറ്റിൽ കുരിച്ചു വരച്ചു കുർപാസനത്തിൽ തൈലം കൊണ്ടുവന്ന് കുരിച്ച് വരച്ചു ഞാൻ എന്നിട്ട് മാതാവിനോട് എൻ്റെ എൻ്റെ കല്യാണത്തിൻ്റെ ഡേറ്റ് ഞാൻ വെച്ചു സെപ്റ്റംബർ പതിനാറ് ആ ദിവസത്തിന് മുമ്പ് ചേച്ചിക്ക് ഗർഭിണിയാണെന്ന് ഞാൻ അറിയണമെന്ന് ഞാൻ എൻ്റെ വിവാഹത്തിനോട് ഇട്ട് ലീവ് എടുത്ത് വീട്ടിലേക്ക് പോരുന്നതിന് തൊട്ട് മുമ്പത്തെ ദിവസം അതുവരെ ഒന്നും അറിയുന്നില്ല അപ്പോൾ അന്നത്തെ ദിവസം ഞാൻ ഓർക്കും ചേച്ചീനെ കണ്ടില്ലല്ലോ ഇതിനെപ്പറ്റി അറിഞ്ഞില്ലല്ലോ എന്ന് അപ്പോൾ തന്നെ ചേച്ചി എന്നെ കണക്ട് ചെയ്ത് കോൾ ചെയ്യുകയാണ് ഹോസ്പിറ്റലിലേക്ക് ഞാൻ ഗർഭിണിയാണെന്ന് പറഞ്ഞിട്ട് അപ്പോൾ അത് അതിനെ ഭയങ്കരമായിട്ട് ഹോണ്ട് ചെയ്തൊരു കാര്യമാണ് അന്നോട്ട് ഞാൻ എനിക്കൊരു എനിക്കൊരു ബോധ്യം ഉണ്ടായി മറ്റുള്ളവർക്ക് പ്രാ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനുള്ളൊരു കൃപ മാതാവ് എനിക്ക് തന്നിട്ടുണ്ടെന്ന് അന്നോട്ട് ഞാൻ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനായിട്ട് തുടങ്ങി പക്ഷേ എനിക്കൊരു ഒരു ദോഷമുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പ്രാർത്ഥിച്ചാൽ ഞാൻ അവരോട് ചെന്ന് പറയും ഞാൻ പ്രാർത്ഥിച്ചായിരുന്നു കേട്ടോ നിങ്ങൾക്ക് അത് കിട്ടാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചായിരുന്നു കേട്ടോ ഞാൻ ഉടമ്പടിയിൽ വെച്ചിട്ടുണ്ട് കേട്ടോ ഇതെൻ്റെ ഒരു സ്വഭാവമായിരുന്നു ആ ഒരു ഒരു സ്വഭാവം എന്നെ മാറ്റി മാറ്റിത്തന്നത് മാതാവ് തന്നെയാണ് ഞാനൊരു ചേച്ചിക്ക് വേണ്ടി ഇതുപോലെ ഞാൻ മിസ്കാരേജ് ആയിരുന്ന സമയത്ത് ആ ഒരു പെയിൻ്റെ സമയത്ത് ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ ഭയങ്കരമായ പെയിൻ ആണല്ലോ ആ സമയത്ത് ഞാൻ ഓരോ ഗർഭിണി ഗർഭിണികളാകാത്ത മക്കളില്ലാത്ത സ്ത്രീകൾക്ക് വേണ്ടി സമർപ്പിച്ച് പ്രാർത്ഥിക്കുമായിരുന്നു അപ്പോൾ അങ്ങനെ ഒരു ചേച്ചിക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചിരുന്നു ആ ചേച്ചിയോട് ഞാൻ ചെന്ന് പറഞ്ഞു ചേച്ചി ആ ചേച്ചി ഗർഭിണിയാന്ന് തന്നപ്പോൾ ചെന്ന് പറഞ്ഞു ചേച്ചി ഞാൻ ചേച്ചിക്ക് വേണ്ടി പ്രാർത്ഥിച്ചായിരുന്നു ഞാൻ കൃപാസന് ചേച്ചിയുടെ പേര് ഉടമ്പടിയിൽ വെച്ചിട്ടുണ്ടെന്ന് കുറച്ച് ഒരു മാസം കഴിഞ്ഞപ്പോൾ ആ ചേച്ചിക്ക് മിസ്കാരേജ് ആയി അപ്പോൾ അവർ പറഞ്ഞു ഞാൻ ചെന്ന ചേച്ചിയുടെ വയറ്റി തൊട്ടിട്ടാണ് ഞാൻ ചേച്ചി ചേച്ചിയുടെ കാണാൻ ചെന്നതുകൊണ്ടാണ് അത് മിസ്കാരേജ് സംഭവിച്ചു കേട്ടു അതിനുശേഷം ഞാൻ ഒരു മനുഷ്യരെ ഞാൻ ഫ്രണ്ടിലേക്ക് ചെല്ലുകയില്ല ഞാൻ ഒരാളെ ഫേസ് ചെയ്യാനായിട്ട് എനിക്ക് ഭയങ്കര പേടിയായിരുന്നു ഗർഭിണികളെ ആരെയും കണ്ടെങ്കിൽ ഞാൻ ഞാൻ കാണില്ല മക്കൾ പലരും എന്നെ കുട്ടികളുടെ കുട്ടികളെ കൊണ്ട് പോയി പള്ളിയിൽ വരുന്നവരെന്ന് എന്നെ കണ്ടുകഴിഞ്ഞാൽ അവർ മാറിക്കളയായിരുന്നു കുഞ്ഞുങ്ങളെ കൊണ്ട് ആദ്യമൊക്കെ എനിക്കത് ഭയങ്കര വിഷമായിരുന്നു ഈ ഒരു സംഭവത്തോടെ എനിക്കൊരു കാര്യം മനസ്സിലായി ചിലപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശരിയായിരിക്കാം എന്നൊരു തെറ്റിദ്ധാരണ എൻ്റെ മനസ്സിൽ വന്നു ഞാൻ തൊട്ടാൽ ചിലപ്പോൾ കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചാലോ ഗർഭിണികൾക്ക് ഗർഭിണികൾക്കെന്തെങ്കിലും സംഭവിച്ചാലോ എന്നുള്ളൊരു ഭയം എൻ്റെ മനസ്സിലേക്ക് വന്നു പിന്നെ ഞാൻ ആരോടും ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട് എന്നുള്ളൊരു കാര്യം ഞാൻ പറയത്തില്ല അങ്ങനെ ഒരു മാതാവ് പ്രാർത്ഥിക്കുന്നത് നമ്മുടെ മനസ്സിലിരുന്നാൽ മതി മധ്യസ്ഥ പ്രാർത്ഥന എന്നുള്ളൊരു വാരവാണെന്നുള്ളത് അപ്പോൾ എനിക്ക് മനസ്സിലായി അത് മനസ്സിലിരുന്നാൽ മതി നമ്മളവർക്കൊണ്ട് പ്രാർത്ഥിച്ചു അതിന് ഫലം ലഭിച്ചു അതിന് നമുക്ക് മാതാവിനോട് നന്ദി പറയാം അവരെക്കൊണ്ട് നന്ദി പറയിക്കാൻ നമ്മൾ ശ്രമിക്കേണ്ട എന്നുള്ളൊരു ബോധ്യം മാതാവ് എനിക്ക് തന്നു പിന്നെ എൻ്റെ ഞാൻ ഈ വെളുപ്പിന് മൂന്ന് മണിക്ക് പ്രാർത്ഥിക്കാൻ തുടങ്ങിയത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ചേച്ചിയുടെ ഹസ്ബൻഡ് ചേച്ചിയും ഹസ്ബൻഡും തമ്മിലൊരു ഭയങ്കര ഒരു വാക്ക് തർക്കം ഉണ്ടായി ഭയങ്കരമായൊരു വഴക്കിലേക്കത് മാറി അത് എൻ അത് എന്താവും എൻ്റെ അവസ്ഥ എന്നുള്ളത് എനിക്ക് പറയാനറിയില്ല വീട്ടിലൊരു ഭയങ്കര പ്രശ്നമായിട്ട് അത് തീർന്നു ഞാൻ ആ സമയത്ത് ഞാൻ അതുവരെ ഞാൻ ചൊല്ലിയിരുന്നത് അഞ്ചരയ്ക്ക് ഞാൻ എഴുതി അഞ്ച് മണിക്ക് ഞാൻ എങ്ങനെയെങ്കിലും എഴുന്നേറ്റോണ്ടിരുന്ന ഞാനാണ് അഞ്ചരയ്ക്ക് ഞാൻ ചൊല്ലും ഒരു കണക്കിന് ചൊല്ലി തീർക്കുമെന്നുള്ളൊരു വ്യക്തിയായിരുന്നു ഞാൻ ആ ഞാൻ ആ സമയം അങ്ങ് മാറ്റി ഞാൻ മൂന്ന് മണിക്ക് എഴുന്നേറ്റു മൂന്ന് മണിക്ക് എഴുന്നിട്ടിട്ട് ഞാൻ പ്രത്യക്ഷിണ പ്രാർത്ഥനയും അതിൻ്റെ കൂടെ തന്നെ ഒരു മലയും കൈവിളിച്ചു പിടിച്ച് ചൊല്ലിട്ട് ഞാൻ അമ്മയോട് പറഞ്ഞു അമ്മ ഇപ്പം നേരം വെളുത്തിട്ടില്ല സൂര്യൻ ഉദിച്ചിട്ടില്ല ഈ സൂര്യൻ സൂര്യന്യൂദിച്ച് അസ്തമിക്കുന്നതിന് മുമ്പ് ചേച്ചി രാസ്പതിയുടെ വീട്ടിൽ വന്നിരിക്കണം എന്ന് മാത്രമേ ഞാൻ പറഞ്ഞോളൂ അമ്മേട് അന്ന് കൊണ്ട് തന്നെ അമ്മ ആ ഒരു പ്രശ്നം അങ്ങ് തീർപ്പ് കൽപ്പിച്ച് തന്നു പിന്നെ എൻ്റെ എന്ന് പറഞ്ഞാൽ മൂന്ന് മണിക്കാണ് ഞാൻ മൂന്ന് മണിക്ക് എഴുന്നിട്ടിരുന്നാണ് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത് അതുപോലെ തന്നെ എൻ്റെ നാത്തൂൻ്റെ ഹസ്ബൻഡിൻ്റെ യു കെക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള പ്രോസസ്സ് നടത്തിയിട്ടൊന്നും ശരിയാവുന്നില്ല ആ സമയത്ത് ഇതുപോലെ തന്നെ ഞാൻ വെളുപ്പിന് മൂന്ന് മണിക്ക് എഴുന്നിട്ടിരുന്ന് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ തുടങ്ങി അങ്ങനെ ഞാൻ അവർക്ക് വേണ്ടി നിയോഗം വെച്ച് മൂന്നാമത്തെ മുത്സമായപ്പോഴത്തേക്കും പുള്ളിയുടെ കാര്യങ്ങളെല്ലാം റെഡിയായി വിസ വരെ റെഡിയായി കിട്ടുകയുണ്ടായി അതുപോലെ തന്നെ ഞാൻ പറഞ്ഞല്ലോ ഈ മൂന്നരക്കാണ് ഞാൻ പ്രാർത്ഥിച്ചിരുന്നതെന്ന് മാതാവ് പ്രത്യക്ഷപ്പെട്ട ഒരു അനുഭവം ഉണ്ടായല്ലോ എനിക്ക് പ്രഗ്നൻസി സമയത്ത് അത് ഏകദേശം രണ്ടര മണിക്കാണ് വെളുപ്പിനെ രണ്ടര മണിക്കാണ് മാതാവ് പ്രത്യക്ഷപ്പെട്ടത് അപ്പോൾ ഞാനിങ്ങനെ ഇപ്പോൾ അച്ഛൻ ചോദിച്ചൊരു ചോദ്യത്തിൽ നിന്നാണ് ഞാനിതെല്ലാം കണക്ട് ചെയ്ത് തന്നെ മനസ്സിലേക്ക് വന്നത് അതായത് ഇവിടെ മാതാവ് ഡിസംബർ നാലാം തീയതി മാതാവ് പ്രത്യക്ഷപ്പെട്ട ഉച്ചയ്ക്ക് രണ്ടരക്കാണെങ്കിൽ എനിക്ക് അമ്മ പ്രത്യക്ഷപ്പെട്ടത് വെളുപ്പിനെ രണ്ടരക്കാണ് അതുപോലെ തന്നെ മാതാവ് എനിക്ക് ഈ അച്ഛൻ ചോദിച്ചല്ലേ ഉടമ്പടി കൊണ്ട് തന്നെയാണോ നിനക്ക് കുഞ്ഞിനെ കിട്ടിയെന്ന് അതിന് വേറൊരു പ്രൂഫ് എനിക്ക് മനസ്സിൽ ഇപ്പോൾ പാതാവ് തന്നാണ് ഞാനൊരു ഫെബ്രുവരിയിലാണ് രണ്ടായിരത്തി പതിനെട്ട് ഫെബ്രുവരിയിലാണ് ഞാൻ ഉടമ്പടി എടുക്കുന്നത് അതിന് ഞാൻ ഈ പ്രാവശ്യം പ്രഗ്നൻ്റ് ആയത് ഫെബ്രുവരി പത്തൊമ്പത് തീയതിയാണ് എൻ്റെ എൽ എം പി ഡേറ്റ് എന്ന് പറയുന്നത് അത് അമ്മ ഈ ഒരു ഉടമ്പടിയിലൂടെ തന്നെയാണ് എനിക്ക് തന്നെന്നുള്ളൊരു പൂർത്തീകരണമാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു അമ്മയും തുരുക്കുമരും തന്നെ ഇനിയും ഒരുപാട് ഒരുപാട് അനുഭവങ്ങളുണ്ട് അതുപോലെ ഒരു അനുഭവം കൂടി പറയാൻ ആഗ്രഹിക്കുകയാണ് എൻ്റെ ചേച്ചിയുടെ രണ്ട് മക്കൾക്ക് വേണ്ടിയിട്ട് ഞാൻ ഉടമ്പടിയിൽ വെച്ചിട്ടുണ്ടായിരുന്നു ഒന്നാമത്തുനിന്ന് തന്നെ എൻ്റെ ചേച്ചിയുടെ മൂത്ത കുട്ടിക്ക് ചെവിയിൽ വെള്ളം കെട്ടിയിട്ടൊരു സർജറി വേണമെന്ന് പറഞ്ഞിരുന്നു ആ സർജറി അമ്മ തന്നെ അത് വേണ്ടാന്ന് വെപ്പിക്കുന്ന ഒരു അനുഭവം ഉണ്ടായി ഞങ്ങൾ രണ്ട് ഹോസ്പിറ്റലിൽ കാണിച്ചിരുന്നു ആ രണ്ട് ഹോസ്പിറ്റലിൽ സർജറി ചെയ്ത് തന്നെ അത് ഇൻഫെക്ഷൻ അത് നീക്കാൻ പറ്റുള്ളൂ എന്നാണ് പറഞ്ഞിരുന്നത് പക്ഷേ ഞാൻ അമ്മയോട് പറഞ്ഞിരുന്നു ഈ വെളുപ്പിന് മൂന്ന് മണിക്ക് തന്നെയാണ് ആ സാ കാര്യങ്ങളൊക്കെ എഴുന്നിട്ടെന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത് ഞാൻ അമ്മയോട് പറഞ്ഞിരുന്നേ സർജറി കൂടാതെ കൊച്ചുകുട്ടിയാണ് അവൾക്ക് അഞ്ച് വയസ്സേ ഉള്ളൂ കത്തി വെക്കാൻ ഇടവരുത്തല്ലേ അമ്മ എന്നെ ഞാൻ പ്രാർത്ഥിച്ചുള്ളൂ അത് വേണ്ടാന്ന് പൂർണ്ണമായിട്ടും അത് അമ്മ മാറ്റിത്തന്നു അതുപോലെ തന്നെ എൻ്റെ ചേച്ചിയുടെ ഇളയ ഇളയകുട്ടി ഭയങ്കര അയപ്രാക്റ്റീവ് ആയിരുന്നു അവൾ ആകപ്പാടെ ഒരു വയസ്സേ ഉള്ളൂ പക്ഷേ ഒരു വയസ്സുള്ള കുട്ടികൾ കാണിക്കുന്നതിനെക്കാട്ടി ഭയങ്കരമായ വികൃതിയാണ് അവൾ കാണിച്ചുകൊണ്ടിരുന്നത് ആ ഒരു കാര്യം ഞാൻ പേര് വെച്ച് തന്നെ ഉടമ്പടിയിൽ വെച്ചു ഇത് കഴിഞ്ഞ ഒരു മൂന്ന് മാസം മുമ്പുള്ള ഞാൻ ജനുവരിയിലാണ് ലാസ്റ്റ് വന്നത് ഉടമ്പടി പുതുക്കാൻ വേണ്ടി അന്ന് വെച്ചതാണ് ഈ രണ്ട് കാര്യങ്ങളും അത് രണ്ടും അമ്മ നടത്തി തന്നു അവളേയും മാതാവ് ഒരുക്കുകയായിരുന്നു ശരിക്കും പറഞ്ഞാൽ രണ്ടുപേരുടെയും സ്വഭാവത്തിൽ തന്നെ ഒരു മാറ്റം വരികയാണ് മൂത്ത എന്ന് തന്നെ അവൾ കുരിശു വരയ്ക്കാൻ അങ്ങനെ വരില്ലായിരുന്നു ഇപ്പോൾ അവളാണ് ആദ്യമേ ഒരു ഏഴ് മണി ആകണ്ട ഒരു ആറേ മുക്കാലൊക്കെ ആവുമ്പളെ പറയും അപ്പോൾ നമുക്ക് നമ്മൾ കുരിശു വരയ്ക്കാം കുറിശു വരയ്ക്കാം അവൾക്ക് ഭയങ്കര ഉത്സാഹമാണ് അവളുടെ പേര് ഞാൻ ആ ഉടമ്പടി വെച്ചതിന് ശേഷമാണ് ഈ ഒരു വലിയൊരു മാറ്റം കണ്ടത് അമ്മയ്ക്ക് തിരുക്കുമാനും എത്ര എത്ര നന്ദി പറഞ്ഞാലും മതി വരില്ല ഇനിയും അമ്മ എൻ്റെ കൂടെ ഉണ്ടാവണം ഈ ഈ സാക്ഷ്യത്തോടു കൂടി ഇത് തീരില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു ഇനിയും സാക്ഷ്യം പറയാനായിട്ട് അമ്മ എന്നെ ഇവിടെ കൊണ്ടുവരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു അമ്മ ഇനിയും എൻ്റെ കൈ പിടിക്കണമെന്ന് മാത്രമേ എനിക്ക് അപേക്ഷിച്ചുള്ളൂ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലേറെ പ്രത്യേകിച്ച് ഒരു കുഞ്ഞിനെ ലഭിച്ചത് തൊട്ടുള്ള സാക്ഷ്യമാണ് അതിനുശേഷം ഒരുപാട് കാര്യങ്ങൾ സാക്ഷ്യത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും ഏറ്റവും പ്രധാനപ്പെട്ടത് കുഞ്ഞിൻ്റെ സാക്ഷ്യമാണ് അപ്പം നമ്മൾ ഈ സാക്ഷ്യങ്ങളെല്ലാം പരിശോധിക്കുമ്പോഴേക്കും അതൊക്കെ ഉടമ്പടിയുമായിട്ട് എന്താണ് ബന്ധമെന്നുള്ളത് അത് എപ്പോഴും നമ്മൾ എല്ലാവരോടും ചോദിക്കാറുള്ളത് കാരണം പരിശുദ്ധ അമ്മ തന്നെ ഇതിന് വ്യക്തമായിട്ടൊരു എന്താ പറയുക ഒരു ഹോൾമാർക്കെന്നോ അല്ലെങ്കിൽ ഒരു വാട്ടർമാർക്കെന്ന് പറയണതുപോലെ ഈ നിയോഗങ്ങളിലൊക്കെ ഞാൻ ഇടപെട്ടിട്ടുണ്ട് എന്നൊരു വ്യക്തിമുദ്ര പരിശുദ്ധ അമ്മ ഒരു ഒരുമാതിരിപ്പെട്ട എല്ലാ സാക്ഷ്യത്തിലും ഉറപ്പിക്കും അതിൽ ഈ ഒരു സാക്ഷ്യത്തിൽ ഏറെ പ്രത്യേകിച്ച് നേരത്തെ തന്നെ പരിശുദ്ധ അമ്മയുടെ വലിയൊരു സാന്നിധ്യം അനുഭവിക്കാനായിട്ട് സാധിച്ചു എന്ന് ഇമകൾ പറയുന്നുണ്ട് രണ്ടാമത്തത് ഒരു സുഗന്ധാഭിഷേകം അതിവിടെ വന്നപ്പോൾ അനുഭവിക്കാൻ സാധിച്ചു എന്ന് പറയുന്നുണ്ട് അപ്പോൾ ഉടമ്പടിയും ഈ കുഞ്ഞിന് ലഭിച്ചതുമായിട്ടുള്ള ഒരു വർഷത്തെ സമയത്തിൻ്റെ കാര്യവും ചേർത്ത് വെച്ച് ക്ഷമിക്കണം ഒരു കാര്യം കൂടി പറയാനുള്ളത് അതായത് എൻ്റെ കുഞ്ഞിനിട്ട പേര് ഇമാ എന്നാണ് ഈശോ മറിയത്തിൻ്റെ ആദ്യത്തെ ലെറ്റർ എടുത്തിട്ടാണ് ഇമാന്ന് ഇട്ടത് അതിടാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇവിടെ ഇതുപോലെ വന്നിരുന്ന് വിഷമിച്ചിരുന്ന സമയത്ത് ഒരു ചേച്ചി സാക്ഷ്യം പറയുന്ന കേട്ടാണ് അവരുടെ കുട്ടിക്കൊരു അസുഖം ഉണ്ടായിട്ട് അത് മാറിയപ്പോഴത്തേക്കും അവരവരുടെ ശരിക്കും ആ കൊച്ചിൻ്റെ വേറൊരു പേരുണ്ടായിരുന്നു അവർ മാറ്റിയിട്ട് ഈശോയുടെ മറിയത്തിൻ്റെ പേര്ത്തിൻ്റെ ആദ്യത്തെ ലെറ്റർ വെച്ചിട്ട് എന്ന് പേരിട്ടു അപ്പം തന്നെ ഞാൻ മനസ്സിൽ കുറിച്ചിരുന്നു എനിക്കൊരു പെൺകുട്ടിയാണെങ്കിൽ ഞാൻ എന്ന് പേരിടുമെന്ന് പ്രേസ്തല്ലോ പരിശുദ്ധ അമ്മ തനിക്ക് ജനിക്കുവാൻ പോകുന്ന ഒരു പെൺകുഞ്ഞാണെന്ന് പോലും നേരത്തെ ഒരു ഒരു ദർശനത്തിൽ കാണിച്ചു എന്നൊക്കെയാണ് പറയുന്നത് അപ്പം നമ്മൾ ഒരു പക്ഷേ വിശ്വാസത്തിൽ ഒരു ലൈനിൽ ചിന്തിക്കാത്ത ഒരാൾ കേൾക്കുമ്പോൾ ഇത് ഹബുക്കിന് ഒന്നിൻ്റെ അഞ്ച് പറയുന്ന പോലെ ആർക്കും പറഞ്ഞാൽ ആരും വിശ്വസിക്കാത്തക്ക വിധമുള്ള അനുഭവങ്ങൾ അനുദിനം ഇവിടെ സാക്ഷ്യങ്ങളായിട്ട് പറയുന്നുണ്ട് നിങ്ങൾ സാക്ഷ്യങ്ങൾ പരിശോധിച്ചാൽ മതി ഇത് മാതാവിൻ്റെ ഫസ്റ്റ് ഇതൊന്നുമല്ല എല്ലാ സാക്ഷ്യങ്ങളിലും ഇതുപോലെ മാതാവ് തെളിഞ്ഞും അല്ലെങ്കിൽ തെളിയാതെയുമൊക്കെ തൻ്റെ സാന്നിധ്യം അനുഭവിക്കാനായിട്ട് ആ വ്യക്തി കാരണം ഉടമ്പടിയിലെ ഒരു വ്യക്തിയെ നിലനിർത്തേണ്ടത് എന്തുകൊണ്ട് പരിശുദ്ധ അമ്മയുടെ ഒരു സാന്നിധ്യത്തിന് ഉത്തരവാദിത്തം ആണെന്ന് ചോദിച്ചാൽ അതിനാണ് പിന്നീട് പറയാനുള്ള കാര്യങ്ങളൊക്കെ ഉത്തരമാകുന്നത് കാരണം ഒരുപാടിടങ്ങളിൽ പോകുന്നതും ഒരുപാട് പേർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതും അപ്പോൾ ചിലയിടങ്ങളിൽ നമുക്ക് ഒരുപാട് വിഷമങ്ങൾ ഉണ്ടാകുമ്പോഴും പറഞ്ഞു അപ്പോൾ ഉടമ്പടി എടുത്തിട്ട് മൂന്ന് പ്രാവശ്യം എഴുതിയിട്ടും പരീക്ഷ നോക്കുമ്പോൾ സ്വാഭാവികമായിട്ടും മാനുഷിക യുക്തിയിൽ ഇട്ടിട്ട് പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ് അപ്പോൾ അതിന് മറുപടിയായിട്ട് എന്ന് തക്കവിധമാണ് മാതാവ് ഇത്രയേറെ അനുഭവങ്ങൾ ചേർത്ത് വെച്ച് ഇപ്പം ഏറ്റവും അവസാനം പറഞ്ഞതുപോലെ ഒരുപാട് സാക്ഷ്യങ്ങൾ നമ്മളാണ് പറഞ്ഞ് ചുരുക്കി ചുരുക്കി വളരെ ഇതാക്കി പറയിപ്പിക്കുന്നത് കാരണം അത്രത്തോളം മാതാവിൻ്റെ ഒരു സാന്നിധ്യം അനുഭവിക്കാനായിട്ട് സാധിച്ചു എന്ന് സാക്ഷ്യങ്ങൾ കേൾക്കുമ്പോൾ തന്നെ നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാവും കാരണം നിങ്ങളെടുക്കുന്ന ഒരു ഉടമ്പടി അത് നിങ്ങൾക്ക് വേണ്ടി മാത്രമല്ല നിങ്ങളുടെ ചുറ്റുമുള്ളവരും അതിൻ്റെ ഭാഗഭാഗുക്കളായിട്ട് മാറുന്ന വലിയൊരു ദൈവിക പദ്ധതിയാണ് ഒപ്പം തന്നെ ഈ കഴിഞ്ഞ കഴിഞ്ഞ പ്രാവശ്യം സാക്ഷ്യം പറഞ്ഞ മകൻ ഈ സാക്ഷ്യത്തിലും എല്ലാവരും റെഫർ ചെയ്ത് സംസാരിക്കുന്നത് ഉടമ്പടി ആരാധനയാണ് ആരാധനയിൽ ബഹുമാനപ്പെട്ട അച്ഛൻ പറയുന്നത് കേട്ടിട്ട് ഞാൻ ക്രമപ്പെടുത്തി അച്ഛൻ പറഞ്ഞതിന് ശേഷം ഞാനത് അപ്പോൾ നമ്മളെ സംബന്ധിച്ചോളൂ ഇവിടെ ഒരു വചനത്തിൻ്റെ ഒരു അഭിഷേകത്തിൻ്റെ ഒരു ധ്യാനമായിട്ട് ആകപ്പാട് നമുക്കുള്ളത് ഈ ഒരു ഉടമ്പടി ആരാധന മാത്രമാണ് ബാക്കിയെല്ലാം നിങ്ങൾ ഓരോരുത്തരും നമ്മൾ ഓരോരുത്തരും വ്യക്തിപരമായിട്ട് ചെയ്യുന്ന അതൊരിക്കലും മിസ്സാവരുതെന്ന് പറയുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഇങ്ങനെയുള്ള ക്ലാരിറ്റി നമുക്ക് കിട്ടുന്ന രണ്ട് വഴിയിൽ നിന്നാണ് ഒന്ന് ഉടമ്പടി ആരാധന മേജർ സോഴ്സ് രണ്ടാമത്തേത് മറ്റുള്ളവർ പറയുന്ന സാക്ഷ്യങ്ങൾ ഇപ്പോൾ ഈ സാക്ഷ്യത്തിലും മറ്റു പലരുടെ സാക്ഷ്യങ്ങളുടെ റെഫറൻസ് ആണ് അന്ന് ഞാൻ കേട്ട സാക്ഷ്യം നേരത്തെ പറഞ്ഞ മകം പറഞ്ഞപ്പോഴും ആ സാക്ഷ്യം പറയുമ്പോഴും ഞാൻ കണ്ട ട്രോളുകൾ ഉൾപ്പെടെ പിന്നെ ഇവിടെ വന്ന് കേട്ട സാക്ഷ്യം അപ്പോൾ ഇതിങ്ങനെ രണ്ട് കാര്യവും ഉടമ്പടി എടുത്തിരിക്കുന്ന ഒരു വിശ്വസത്തോടെ പാലിക്കാൻ താല്പര്യമുള്ളവർ കാണുവാനായിട്ട് നമ്മൾ സ്ഥിരം പറയാറുള്ളതാണ് അപ്പം അങ്ങനെ വ്യക്തമായിട്ടൊരു ട്രാക്കിലൂടെ സഞ്ചരിക്കുമ്പോൾ ഇങ്ങനെ സാക്ഷികൾ തമ്മിൽ നമുക്ക് ബന്ധപ്പെടുത്താൻ പറ്റും കാരണം എല്ലാവരും ഒരു ഒരു സ്രോതസ്സിൽ നിന്നാണല്ലോ ഈ ഒരു കൃപ നേടിയെടുക്കണത് പേരെ പ്രത്യേകിച്ച് ഈ മകളുടെ സാക്ഷ്യത്തെ പ്രതിയും ലഭിച്ച കുഞ്ഞിനെ പ്രതിയും അതിനേക്കാളും അപ്പുറം ലഭിച്ച പരിശുദ്ധ അമ്മയുടെ വലിയ സാന്നിധ്യത്തെ പ്രതി നമുക്ക് കരങ്ങളടിച്ച ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക